ഹലോ, അപ്പോൾ ഇത് ഇന്നൊരു sunday ഈവനിങ് ആണ് കേട്ടോ. നമ്മുടെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കിത് ഏട്ടൻ കൂമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ അച്ഛമ്മയ്ക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കതിൻ്റെ സ്മെല്ല് പോലും ഇഷ്ടമായില്ല. സംഭവം ഇതൊരു നല്ല ഐറ്റം ആണെങ്കിലും എനിക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. എന്തായാലും ഇന്ന് sunday അല്ലേ, നമുക്കൊന്ന് പുറത്തു പോകാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ഞങ്ങളെ കൊണ്ടുപോയത് നമ്മുടെ തൃശ്ശൂരിലെ വാഴാടിക്കാവിക്കാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോഷൂട്ടിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ അടിപൊളി പ്ലേസ് ആയിരുന്നു. നമ്മൾ വന്ന ദിവസം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറൊക്കെ അന്വേഷിക്കുന്നവർക്ക് വന്നിരിക്കാൻ പറ്റിയ പ്ലേസാണ് കേട്ടോ വാഴാളിക്കാവ്. എന്തായാലും ഇനി ഐസ്ക്രീം കഴിച്ചിട്ട് വേണ്ടി ബാക്കി വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ ഏട്ടനെ കൊണ്ട് ഐസ്ക്രീം മേടിപ്പിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇത് ഏട്ടനെ കത്തിയടിക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചേച്ചിയുടെ മകളാണ് അവരുടെ ഭാര്യ. പ്രശ്നം ചേച്ചി.
അമ്പലത്തിലെ പാട്ടും പിന്നെ ആ കാറ്റും കൊണ്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടിരിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മുടെ വാഴാളിക്കാവിൻ്റെ തൊട്ടടുത്തു കൂടെയാണ് കേട്ടോ ഭാരതപ്പുഴ ഒഴുകുന്നത്. ഇതിൽ പുഴ എവിടെയാണെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ തോന്നിയായിരുന്നു. മഴക്കാലത്ത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നമ്മൾ ഈ നടക്കുന്നിടത്തൊക്കെ ഫുൾ വെള്ളമായിരിക്കും. അങ്ങനെ ഇതേ നമ്മൾ വെള്ളം അന്വേഷിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. ഈ കാലിൽ മണ്ണും ചളിയുന്നവൊന്നും ഫിതപ്പൻ അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലധികം നേരം നിന്നില്ല കേട്ടോ. പിന്നെ ഇതേ ഞങ്ങളുടെ ഓരോ വർത്താനവും ഫിതപ്പൻ്റെ കളിയൊക്കെ കണ്ട് നേരം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് ഇരുട്ടായി. കുറച്ചുകൂടി നേരത്തെ വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. പിന്നെ ഇതേ അമ്പലത്തിൽ കൊട്ട് കെട്ടിട്ടുള്ള കളിയാണ് കേട്ടോ ഇപ്പം ഈ കാണുന്നത്. നമ്മൾ ശ്രീകൃഷ്ണപുരത്ത് പാർക്കിക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. പിന്നെ പെട്ടെന്നാണ് തീരുമാനം മാറ്റിയത്. അതുകൊണ്ട് നമ്മൾ ഫ്രഷ് ആവുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് നമ്മൾ പുറത്ത് നിന്ന് തൊഴുകയാണ് കേട്ടോ ചെയ്തത്. അകത്തൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് നമ്മളും എല്ലാം ഇറങ്ങിയിട്ടോ. ഏട്ടൻ്റെ കൂടെ എപ്പോൾ പുറത്തോട്ട് പോകുമ്പോഴും എന്താണെന്നറിയില്ല, എനിക്ക് ഒടുക്കത്തെ വിശപ്പായിരിക്കും. അങ്ങനെ ദേ നമ്മൾ ചെറുതുരുത്തിയാണ് കേട്ടോ വണ്ടി നിർത്തിയത്. അവിടെ പിന്നെ റെസ്റ്റോറൻറ്റിൻ്റെ തല്ലാണല്ലോ, ഏതിൽ കയറുന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ദേ നമ്മൾ എ ആർ ഡൈനിലാണല്ലോ കയറിയത്. എനിക്കും ഫിതപ്പനൊന്നും വിശപ്പൊട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഫുഡൊക്കെ എത്തി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഫ്രൈഡ് റൈസ് ലവറാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പം അധികം എവിടെ പോയാലും ഫ്രൈഡ് റൈസാണ് മേടിക്കാറ്. അങ്ങനെ ദേ നമ്മൾ ആസ്വദിച്ചിരുന്ന ഫുഡൊക്കെ കഴിച്ച് വേഗം വീട്ടിലോട്ട് വിട്ടു. വീട്ടിലെത്തിയപ്പോഴേക്ക് ദേ നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്ക. എൻ്റെ അമ്മ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. കുറേ കാലമായല്ലോ നമ്മൾ കണ്ടിട്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ചക്കയും കൂടി കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കിടന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം കടന്നു പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.